പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 63 വർഷക്കാലത്തെ ജീവിതത്തിനിടയിൽ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ച, വിഷമങ്ങൾ സഹിക്കേണ്ടി വന്ന, വേദനകൾ സഹിക്കേണ്ടി വന്ന ഒരു സ്ഥലമാണ് ത്വാഇഫ് എന്ന് പറയുന്നത്. അവിടുത്തെ കാഴ്ചകളും അതുപോലെ ആ ചരിത്രവുമാണ് ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, ഹൽ അതാ അലൈക യൗമുൻ കാന അശദ്ദ മിൻ യൗമി ഉഹദ്. ഓ നബിയെ, ഹംസത്തുൽ കറാർ സയ്യിദു ഷുഹദാ അസദുല്ലിലാഹ് എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എളാപ്പ കൂടിയായ, എല്ലാ നിലക്കും തങ്ങൾക്ക് ധൈര്യവും സ്ഥൈര്യവും അതുപോലെ തന്നെ എല്ലാ സപ്പോർട്ടും നൽകിയിരുന്ന ഹംസത്തുൽ കറാർ അടക്കമുള്ള പ്രഗത്ഭരായ സ്വഹാബികൾ വഫാത്തായ ഷഹീദായ ഉഹുദ് യുദ്ധത്തേക്കാൾ വലിയ പ്രയാസം അനുഭവിച്ച മറ്റേതെങ്കിലും ദിവസം നബിയെ തങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ടോ, ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി ഉണ്ട് എന്നാണ്. ഉഹുദ് യുദ്ധത്തേക്കാൾ വലിയ പ്രയാസം, വലിയ സങ്കടം സഹിക്കേണ്ടി വന്ന ദിവസമാണ് ത്വാഇഫിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയ ദിവസം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് എന്നവരുടെ മരണത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് വളരെ സംരക്ഷണം നൽകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളർത്തിയ ആളാണ് അവിടുത്തെ എളാപ്പയായ അബൂ ത്വാലിബ്. അബൂ ത്വാലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 50-ാമത്തെ വയസ്സിൽ, നുബുവത്തിന് ശേഷം 10-ാമത്തെ വർഷം 50-ാം വയസ്സിൽ അബൂ ത്വാലിബ് മരണപ്പെടുകയാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെല്ലാമായിരുന്ന ഖദീജ ബിൻതു ഖുവൈലിദ് റളിയല്ലാഹു അൻഹ മഹദിയും ആ സമയത്ത് ഈ ലോകത്തോട് വിട പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖദീജ ബീവി എല്ലാമായിരുന്നു എന്ന് പറയുമ്പോൾ തങ്ങൾക്ക് ഒരു ഉമ്മയുടെ ഒരു സാന്ത്വനം ആവശ്യമാണെങ്കിൽ ആ സമയത്ത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഉമ്മയുടെ സാന്ത്വനം നൽകുകയാണ്, ഉമ്മയെപ്പോലെ സാന്ത്വനം നൽകുകയാണ്. ഒരു സഹോദരിയുടേതാണ് ആവശ്യമെങ്കിൽ സഹോദരിയുടേതെന്ന് തോന്നുന്ന രൂപത്തിൽ തങ്ങൾക്ക് സംരക്ഷണം നൽകുകയാണ്. അതുപോലെ ഭാര്യയുമാണ്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാം കൊണ്ടും സഹായവും സഹകരണവും ലഭിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. എത്രത്തോളമെന്ന് വെച്ചാൽ വലിയ സമ്പന്നയും തറവാടിയും കുലീനയുമായ ഖദീജ റളിയല്ലാഹു അൻഹ ശത്രുക്കളുടെ ഉപരോധം കാരണം 3 വർഷക്കാലമാണ് ഷിഅബു അബി ത്വാലിബിൻ്റെ മരഞ്ചെരുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഭക്ഷണവും വെള്ളവുമില്ലാതെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് കഴിയേണ്ടി വന്നത്. ഇത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നിന്ന് സഹായിച്ച വ്യക്തിയാണ്, മഹൽ വ്യക്തിത്വമാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഇവരുടെ മരണവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 50-ാമത്തെ വയസ്സിൽ നുബുവ്വത്തിന് ശേഷം 10-ാമത്തെ വർഷം സംഭവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രഗത്ഭ വ്യക്തികളുടെ മരണവും ആ സമയത്ത് സംഭവിച്ചത് കൊണ്ട് തന്നെ, ആ വർഷത്തിൽ പെട്ടെന്ന് അടുത്തടുത്ത് സംഭവിച്ചത് കൊണ്ട് തന്നെ ആമുൽ ഹുസൻ എന്ന് ഈ വർഷത്തിന് പേര് ലഭിക്കുകയാണ്. എന്നാൽ അബൂ ത്വാലിബിൻ്റെ മരണത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരെ ശത്രുക്കൾ അക്രമം ശക്തമാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ത്വായിഫിലേക്ക് പോവുകയാണ്. അവിടെ തങ്ങളുടെ അമ്മാവന്മാരും കുടുംബക്കാരൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഏതായാലും ത്വായിഫിലേക്ക് പോയി സഖീഫ് ഗോത്രക്കാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അവർ ത്വായിഫിലുള്ള ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതിന് പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്രമിക്കുകയും തങ്ങളെ ആട്ടിയോടിക്കുകയും ചീത്ത വിളിക്കുകയും ആക്രമിക്കുകയുമാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുട്ടികളെയും യുവാക്കളെയും വിളിച്ചു വരുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്രമിക്കുകയും കല്ലെറിഞ്ഞ് ആട്ടിയോടിക്കുകയുമാണ് ചെയ്തത്. എന്നാൽ അഷ്റഫുൽ ഖൽഖ്, ലോകത്തിൻ്റെ നേതാവ് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാദി വജ്ജിൻ്റെ തെരുവീതികളിലൂടെ രക്തം കാലിൽ നിന്ന് ധാരധാരയായി ഒഴുകി സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് തങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മസ്ജിദ് അലി നിൽക്കുന്ന സ്ഥലത്താണ് തങ്ങൾ വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. പിന്നീട് അവിടെ മസ്ജിദ് അലി എന്ന പേരിൽ ഒരു പള്ളി ഉയർന്നതാണ്. ഈ പള്ളിയിലെ മിനാരമാണ് ലോകത്ത് ആദ്യമായി നിർമ്മിക്കപ്പെട്ട മിനാരം എന്ന് അറിയപ്പെടുന്നത്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ഇരുന്നു എന്നും അതുപോലെ തന്നെ ഈ പള്ളിയുടെ നേരെ മുകൾ ഭാഗത്ത് കാണുന്ന ചെറിയ കുന്ന് മല, അതിൻ്റെ മുകളിൽ തങ്ങൾ പോയി ആരും കാണാതെ ഇരുന്നു എന്നും പിന്നീട് ശത്രുക്കളായ ആളുകൾ കണ്ടെത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുകളിലൂടെ പാറക്കല്ല് തങ്ങളെ വധിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ ഉരുട്ടിയിട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കവചമായിക്കൊണ്ട് തന്നെ സംരക്ഷണം ഏർപ്പെടുത്തി ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എത്തുകയാണ്. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് തങ്ങളുടെ മുകളിലേക്ക് ഇടപെട്ട കല്ല് തടുത്തു നിർത്തി ചെറിയൊരു കല്ല് താഴെ വെച്ച് അതിനെ അവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് അദ്ദാസ് റളിയല്ലാഹു അൻഹു ജോലി ചെയ്യുന്ന ഒരു തോട്ടത്തിലേക്ക് വരികയാണ്. നേരെ മസ്ജിദ് അലിയുടെ മുമ്പാകത്ത് കാണുന്ന ആ തോട്ടം തന്നെയാണ് അദ്ദാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ തോട്ടം.
ആ തോട്ടം ഇന്നും അതുപോലെ തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. ഏതായാലും ആ തോട്ടത്തിൻ്റെ ഉടമസ്ഥന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാട്ടുകാർ തന്നെയാണ്. മക്കക്കാരായ ഉത്തുബത്തുബിന് റബിആയും ഷൈബത്തുബിന് റബിആയും. ഇവർക്ക് രണ്ടുപേർക്കും ത്വായിഫിൽ സ്വന്തമായി തോട്ടമുണ്ട്. ഈ തോട്ടത്തിലെ ജോലിക്കാരനാണ് അദ്ദാസ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അദ്ദാസ് റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ ഉത്തുബയും ഷൈബത്തും കാണുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസ്ഥ അവർക്ക് കണ്ടപ്പോൾ തങ്ങളോട് അവർക്ക് സഹതാപം തോന്നി. അവർ അദ്ദാസ് എന്ന ജോലിക്കാരനോട് പറഞ്ഞു, അദ്ദേഹത്തിനിക്ക് അല്പം മുന്തിരി ഒരു പാത്രത്തിലെടുത്തു കൊടുക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ നിന്ന് ആ മുന്തിരി വാങ്ങി കഴിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞപ്പോൾ അദ്ദാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തേക്ക് നോക്കുകയാണ്. എന്നിട്ട് അദ്ദാസ് എന്നവർ പറഞ്ഞു, വല്ലാഹി ഇന്ന ഹാദൽ കലാമ മാ യഖൂലുഹു അഹ്ലു ഹാദിഹിൽ ബിലാദ്. ഈ നാട്ടിൽ ഒരു മനുഷ്യനും ഒരാൾ പോലും ഇങ്ങനെ പറയുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, വമിൻ അഹ്ലി അയ്യിൽ ബിലാദി അൻതയ അദ്ദാസ്, നിങ്ങൾ ഏത് നാട്ടുകാരനാണ്? വമാ ദീനുക്ക, നിങ്ങളേത് മതക്കാരനാണ്? ആ സമയത്ത് അദ്ദാസ് എന്നവർ പറഞ്ഞു, ഞാൻ നസറാനിയാണ്. വാന റജുലും മിൻ അഹ്ലി നീനുവ, ഞാൻ നീനുവ എന്ന് പറയുന്ന പ്രദേശത്തിൽ നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മിൻ ഖറിയത്തി റജുലി സ്വാലിഹ യൂനുസ് ബിൻ മത്താ, അള്ളാഹുവിൻ്റെ നബിയായ യൂനുസ് എന്നവരുടെ നാടാണല്ലോ അത് എന്ന് പറഞ്ഞപ്പോൾ ഫഖാല ലഹു അദ്ദാസ് വമാ യുദ്രീക മാ യൂനുസ്, നിങ്ങളെങ്ങനെ യൂനുസിനെ അറിയും? യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിങ്ങളെങ്ങനെ അറിയും? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, ദാക്ക അഖീ, അതെൻ്റെ സഹോദരനാണ്, യൂനുസ് നബി എൻ്റെ സഹോദരനാണ്. കാന നബിയൻ, അദ്ദേഹം ഒരു നബിയായിരുന്നു. വ അന നബിയുൻ, ഞാനും ഒരു നബിയാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദാസ് എന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈകാലുകളെയും തലയൊക്കെ ചുംബിച്ചുകൊണ്ട് ബഹുമാന പുരസ്സരം തങ്ങളെ സ്വീകരിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സംഭവം കണ്ടപ്പോൾ ഉത്തുബത്തുബിനു റബിഅ, ഷൈബത്തുബിനു റബിഅ ഇവർക്ക് രണ്ടുപേർക്കും ഇത് അങ്ങോട്ട് ദഹിച്ചില്ല. അവർ രണ്ടുപേരും ഈ അദ്ദാസിനോട് പറഞ്ഞു, നിന്നെ അദ്ദേഹം ചതിയിൽപ്പെടുത്തുകയാണ്, അദ്ദേഹം ഞങ്ങളുടെ നാട്ടുകാരനാണ്, അദ്ദേഹത്തിൻ്റെ ചതിയിൽ നീ പെട്ടുപോകരുത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദാസ് എന്നവർ പറഞ്ഞു, ഈ വ്യക്തിയെക്കാളേറെ ഹൈറായ മറ്റൊരു വസ്തു ലോകത്തില്ല കേട്ടോ. ലഖദ് അഖ്ബറനി ബി അംരിൻ മാ യഅലമുഹു ഇല്ലാ നബിയുൻ, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഒരു നബിക്കല്ലാതെ അങ്ങനെ പറയാൻ സാധ്യമല്ല. ആ ഒരു കാര്യമാണ് അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നത്, അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ ബോധ്യപ്പെട്ടു എന്ന് യജമാനനോട് അദാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്.
അങ്ങനെ അവർ രണ്ടുപേരും അദ്ദാസ് റളിയല്ലാഹു അൻഹുവിനെ ശകാരിച്ചു. എങ്കിലും അദ്ദാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ നിന്ന് ഇസ്ലാം സ്വീകരിക്കുകയാണ്. അങ്ങനെ തങ്ങളുടെ പേരിൽ, അദ്ദാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ അവിടെ ഒരു പള്ളി തന്നെ തോട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഇതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു പോരുന്ന സമയത്ത് ഖർണു സആലബിലെത്തിയപ്പോൾ, ഖർണു സആലബ്, ഖർണുൽ മനാസിൽ, ഇതൊക്കെ ത്വായിഫിൻ്റെ വ്യത്യസ്ത പേരുകളാണ്. ഏതായാലും അവിടെ എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മേഘം തണലിട്ട് കൊടുക്കുകയാണ്. ആ മേഘത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് ആ മേഘത്തിലുള്ളത്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിലേക്ക് പർവ്വതത്തെ കാക്കുന്ന മലക്കിനെ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പർവ്വതത്തെ കാക്കുന്ന മലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു സലാം പറഞ്ഞിട്ട് പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് സമിഅ ഖൗല ഖൗമിക ലക, നിങ്ങളോട് ത്വായിഫിലെ ജനത പറഞ്ഞ സംസാരങ്ങൾ, വാക്കുകൾ അള്ളാഹു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന രൂപത്തിൽ അവരെ നശിപ്പിക്കാൻ എന്നോട് കൽപ്പിച്ചിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് നബിയെ, തങ്ങൾ പറയേണ്ട താമസം ഈ അക്ഷബൈനിയെ ഞാൻ അവരുടെ മുകളിലൂടെ ഇട്ട്, അതായത് അവിടെയുള്ള രണ്ട് പർവ്വതമാണത്, അതിനെ അവരുടെ മുകളിലൂടെ മറിച്ച് അവരെ ഞാൻ നശിപ്പിക്കാൻ ഞാൻ സന്നദ്ധമാണ് നബിയെ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വേണ്ട, ബൽ അർജു അൻ യുഖ്രിജല്ലാഹു മിൻ സുലാബിഹിം മൻ യഅബുദുല്ലാഹ വഹ്ദഹു ലാ യുശ്രികു ബിഹി ശൈആ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അള്ളാഹുവിന് തീരെ ശിർക്ക് വെക്കാത്ത ഏതെങ്കിലും ഒരു വ്യക്തിയെ അള്ളാഹു അവരുടെ കൂട്ടത്തിൽ നിന്ന് ഹിദായത്ത് കൊടുത്ത് കൊണ്ടുവരികയാണെങ്കിൽ അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതാണ് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം, ഖൈർ എന്ന് തങ്ങൾ പറയുകയാണ്.
ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാകുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ രൂപത്തിലുള്ള വലിയ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടും തങ്ങൾ അവർക്കെല്ലാവർക്കും അഫുവ് ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത്. ഏതായാലും ഇതിൻ്റെ കാരണം കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഉള്ള ആളുകൾക്ക് ചില പരീക്ഷണങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഇവിടെയുള്ള ചില ആളുകൾക്കൊക്കെ ഭ്രാന്ത് പിടിപെട്ടതായിട്ട് കാണാൻ സാധിക്കും. ത്വായിഫിൽ തന്നെ ഭ്രാന്താശുപത്രിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഏതായാലും ത്വായിഫും ത്വായിഫിലുള്ള മുഴുവൻ ജനങ്ങളും മോശമാണെന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കുകയില്ല. ഈ അടുത്ത കാലഘട്ടത്തിൽ തന്നെ Taif സന്ദർശിക്കാൻ പോയ നമ്മുടെ കേരളത്തിലെ ചില പണ്ഡിതന്മാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഭവിച്ചതിൻ്റെ ചെറിയൊരു അംശം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഏതായാലും അതിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. ഈ ചരിത്രപ്രസിദ്ധമായ സ്ഥലം കാണേണ്ടത് തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.